I like your dedications.
Thank you. എൻ്റെ മോനെ, രണ്ട് വീഴ്ച. ഇങ്ങോട്ട് ഗംഷുവാണ് ഇങ്ങോട്ട് വേണ്ടത്. പക്ഷെ അതിന് പറഞ്ഞില്ല ഇങ്ങനെ ഗംഷുവാണ് ഇങ്ങോട്ട് വേണ്ടത്. അതാണ് അതാണ് ആകെ. നമുക്കിനി ആറ് കിലോമീറ്റർ നടക്കാം കേട്ടോ, six kilometres.
Go YouTube channel
Arun mahija. എനിക്കൊന്നും കാഴ്ചകളെല്ലാം കണ്ട് ഒരാൾ സംസാരിച്ച് ആ ഒരു വൈബില്ലേ, അത് വേറെ തന്നെ മൂടാണ്. അത് പെട്ടി തുറക്കും മലർമാസ ചിങ്കൾ പെണ്ണെ നിൻ കയ്യിൽ മിന്നുണ്ടോ
അങ്ങനെ കുറേ ദൂരം നടന്ന ശേഷം നമ്മുടെ റൂമിൻ്റെ അടുത്തെത്തിട്ടോ. അവിടെ തൊട്ട് പിന്നിലായിട്ട് ചെറിയൊരു അരുവിയുണ്ട്. ഹലോ ഗൈസ്, കാശ്മീരിലേക്കുള്ള സോളോ ട്രിപ്പിൻ്റെ മുപ്പത്തി ഏഴാമത്തെ എപ്പിസോഡാണ് കേട്ടത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ മിനി സ്വിറ്റ്സർലാൻഡ്, അതായത് Baisaran വാലിയിലെ എല്ലാ കാഴ്ചകളും കണ്ട് അവിടെ തിരിച്ചു കേട്ടോ. തിരിച്ചു വരാൻ നോക്കുമ്പോൾ നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം തന്നെ നല്ല കിടിലം പോലത്തെ മഴ പെയ്ത്. അങ്ങനെ അവിടെ ഒരു ഷെഡ് ഉണ്ടായിരുന്നു, അങ്ങോട്ടേക്ക് കയറി നിന്ന്. അങ്ങനെ ആ മഴയൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ തിരിച്ചു കേട്ടോ അവിടുന്ന്. അപ്പോൾ ഈ എപ്പിസോഡ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇന്ന് നമ്മൾ തിരിച്ച് പഹൽഗാമിന്ന് ശ്രീനഗർ പോവുകയാണ് കേട്ടോ. അപ്പോൾ യാത്രാ മധ്യയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ എപ്പിസോഡിൽ. നേരെ എപ്പിസോഡിലേക്ക്.
മിനി സ്വിറ്റ്സർലൻഡിന്റെ സീരീസ് അവിടെ നിർത്താമെന്ന് വിചാരിച്ചാ, പക്ഷെങ്കിൽ ഇത് നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക, ഹായ്, നിങ്ങളിത് കാണുക. കുളം നോക്ക്, എൻ്റെ മോനെ, രണ്ട് വീഴ്ച, രണ്ട് വീഴ്ച ഇന്ന കനത്ത്. പക്ഷെ ചളിയൊന്നും പറ്റുന്നില്ല കേട്ടോ. മൂട് മഴയും കൊണ്ട് ശരിക്കും ഈ ചെറുപ്പത്തിലൊക്കെ നമ്മൾ അനുഭവിച്ച ഫീലാണ് ഈ സംഭവം. ഈ ചളിയെത്തി ഈ ചളി ഫുട്ബോൾ കളിക്കുന്നില്ലേ, ആ ഒരു ഫീല്. ചളി ഫുട്ബോൾ കളിച്ച് മഴ കൊണ്ടൊക്കെ ആ ഒരു മൂഡില്ലേ, അത് വേറെ തന്നെ വൈബാ. ആകെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഷൂ തേച്ച് കാണണം, അതാണ് ആകെ ബുദ്ധിമുട്ട്. പിന്നെ ഡ്രസ്സ് നമുക്ക് എന്തായാലും ഉണ്ടല്ലോ, ഡ്രസ്സ് നമ്മൾ കയ്യിലുണ്ട് ഓൾറെഡി. പക്ഷെ ഇങ്ങനെ കഴുകുന്നതാണ് ഏറ്റവും കോമഡി. ഷൂ തന്നെ അവർ ഉള്ളോട്ട് കയറ്റുമോ എന്നാണ് വേറെ കോമഡി. അപ്പോൾ എന്തെങ്കിലും പരിപാടി കാണിച്ച് ഉള്ളിൽ കയറണം, കവറിട്ടിട്ടോ അങ്ങനെ കയറ്റണോ. ഛേ, നാശമായിപ്പോയി ഷൂ. പക്ഷേ ഇങ്ങോട്ട് ഗംഷു ആണ് ഇങ്ങോട്ട് വേണ്ടത്. പക്ഷെ അതിന് പറഞ്ഞില്ല ഇങ്ങനെ ഗംഷു ആണ് ഇങ്ങോട്ട് വേണ്ടത്. അതാണ് അതാണ് ആകെ സങ്കടം. ബാക്കിയെല്ലാം ടിക് ടാക്കാണ്. ഛേ, അതും കൂടെ ഓക്കെ ആണെങ്കിൽ പൊളിയായിരുന്നു. എന്തായാലും മേലെ പോയിട്ട് ആ വ്യൂ പിന്നെ നടത്തോ ഒക്കെ കൂടി സെറ്റാണ്, നല്ല ഹാപ്പിയാണ്, ഹാപ്പി മൂഡാണ്. നമുക്കിനി ആറ് കിലോമീറ്റർ നടക്കാം കേട്ടോ, സിക്സ് കിലോമീറ്റേഴ്സ്. വിഷയമല്ല.
ഇതാ ഈ മുന്നേ കാണുന്ന സ്ഥലം ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? അതായത് നമ്മൾ പഹൽഗാമിന്ന് Baisaran വാലിലേക്ക് പോകുമ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്ത ഏരിയ ആയിരുന്നു കേട്ടത്. പോകുമ്പോൾ ഈ സ്ഥലത്ത് അത്ര ചളിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. വരുമ്പോൾ നല്ല രീതിക്ക് മഴ പെയ്തോട് കൂടിയിട്ട് ഇവിടെ ഫുൾ ചളി പിളിയായിട്ടുണ്ട്. കൂടാതെ ഒരു മഴ ഇപ്പോൾ നല്ല കിടീലം പോലെ പെയ്ത് തോർന്നതേ ഉള്ളൂ. അപ്പോഴേക്കിതാ രണ്ടാമത്തെ മഴയുടെ വരവായി. ആകാശമൊക്കെ നല്ല ഇരുണ്ട് വന്നു കേട്ടോ. പക്ഷെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു കോട്ടാണ് നമുക്ക് ആകെ ഒരു ആശ്വാസം. എന്തായാലും നടക്കുക തന്നെ.
വെള്ളം പോട്ടെ നമുക്ക്.
Go YouTube channel name.
Arun mahija,
I like your dedications.
thank you. ഒക്കെ നടന്നു പോകുമ്പോൾ, അല്ല ഇവരൊക്കെ കുതിരപ്പുറത്ത് കയറി പോകുമ്പോൾ, എടാ രണ്ടാ ഞങ്ങൾ പൈസേൻ്റെ മറ്റേ ഡയലോഗില്ലേ, പൈസേൻ്റെ അല്ലെന്നേ ആ ഡയലോഗില്ല, ഇത് ഇതിൻ്റെ അകത്തായിരുന്നു കരിക്കിൻ്റെ ഒരു അച്ഛൻ ഡയലോഗ് പറയുന്നില്ലേ, അതുകൊണ്ട് പൈസേൻ്റെ വിഷയമല്ല. പൈസ എന്താ രണ്ടായിരം, ഇത് രണ്ടായിരം പറഞ്ഞിട്ടുള്ളൂ, രണ്ടായിരം കൊടുത്ത് ഒരു ബാർഗിൻ ആയിരത്തി അഞ്ഞൂറ് ആയിരം കിട്ടുമായിരിക്കും. പക്ഷേങ്കിൽ ഇവർ നടന്നു പോകുമ്പോഴുള്ള വൈബില്ലേ, ഇത്രയും കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിത് കുതിരപ്പുറത്ത് കയറിയില്ല, നമ്മളിന്നലെ ഓൾറെഡി കുതിരപ്പുറത്ത് കയറിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല. പിന്നെ എനിക്കൊന്നും കാഴ്ചകളെല്ലാം കണ്ട് ഒരാൾ സംസാരിച്ച് ആ ഒരു വൈബില്ലേ, അത് വേറെ തന്നെ മൂഡാണ്. അത് എത്ര ആൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന അറിയില്ല. പക്ഷേങ്കിൽ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മളെന്തെങ്കിലും ഇങ്ങനെ ഇനി ഫോർ എക്സാമ്പിൾ നമ്മൾ കുറച്ച് കാലം കഴിഞ്ഞ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ അന്ന് ഹെൽത്തിനൊക്കെ ഫോർ എക്സാമ്പിൾ ഹെൽത്തിന് അത്ര നന്നായിരിക്കണമെന്നില്ല. അപ്പോൾ ഒക്കെ നമുക്കിങ്ങനെ നടന്നു വരാൻ പറ്റത്തില്ല. പക്ഷേ നമുക്ക് ആരോഗ്യമുള്ള കാലത്ത് നമ്മളിങ്ങനെ നടന്ന് നടന്ന് എക്സ്പ്ലോറിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ പോവുക, അതാണ് അതിൻ്റെ ഒരു ഭംഗി. ആർമാദപ്പെട്ടി തുറക്കും മലർമാസ ചിങ്കൾ പെണ്ണെ നിൻ കയ്യിൽ മിന്നുണ്ടോ. അതൊക്കെ ഇവിടെ കാണുമ്പോൾ ഓർമ്മ നമ്മൾ സമ്മർദ്ദം പത്തിലേമൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്യാൻ അറിയില്ല. പക്ഷെ ആ ഒരു അമ്മേ ഇവിടെ ചളി ചളി എന്നല്ല കട്ട ചളി, ആ ഒരു വൈബ്. പക്ഷെ ഇവിടെ നമ്മളിതില്ലേ ലിയോ ഇല്ലേ, നമ്മളെ നമ്മളെ ബേഡാസുമാ സൻസാര പോതിട് ബേഡാസുമാ ആടയ്ക്ക് കൃപ കാരണം രക്ഷപ്പെട്ടിട്ടുണ്ട് നടക്കന്നെ, അല്ലെങ്കിൽ കൗണ്ട് നമ്പർ ത്രീ ആയിരുന്നു. ബേഡാസുമാ പോതിട് ബേഡാസുമാ ബേഡാസുമാ.
ആ സംഭവമല്ലേ, അത് ഇവിടെ ഷൂട്ട് ചെയ്യാം കേട്ടോ. അത് വന്നപ്പോൾ ഒരു ചങ്ങോട്ട് പറഞ്ഞില്ലേ, ഷൂട്ട് ചെയ്തില്ലേ ഞാനത്.
അങ്ങനെ കുറേ ദൂരം കട്ട ചളി കൂടെ നടന്ന് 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 അവസാനം നമ്മൾ നോർമലായിട്ടുള്ള റൂട്ടിലെത്തി കേട്ടോ.
നമ്മൾ താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഹൊമ്പു മേലോട്ടേക്ക് എത്തി വരെ ഏഴ് കിലോമീറ്റർ അടുത്തുണ്ട്. താഴോട്ടേക്ക് പതിനാല് കിലോമീറ്റർ നടന്നിട്ട് വരികയാണ്. എൻ്റെ അമ്മ ഒന്നും പറയാനില്ല. വാ, ഞാനെന്താ പറയണ്ടേ, എത്ര ദൂരം നടന്നു. നടക്കലൊക്കെ വിഷയമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ തന്നെ ആട്ടെ ഈശ്വരാ, ഒന്നും പറ്റാതെ. നിനക്ക് താഴെ കണ്ടോ ബൂട്ടിൻ്റെ കോലം കണ്ടോ? കാണില്ലേ തന്നെ ബൂട്ടിൻ്റെ കോലം. അതൊക്കെ ക്ലീൻ ചെയ്യണം. പറ്റുകയാണെങ്കിൽ നമ്മൾ പഹൽഗാം വിടും. ദൂത് പാത്രം പിടിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. ഇനി ഇന്ന് നോക്കി കാരണം മറ്റന്നാൾ മറ്റന്നാളായിട്ട് ഞങ്ങൾക്ക് ഫ്ലൈ ഫ്ലൈറ്റിലെ ട്രെയിന്. അപ്പോൾ നോക്കട്ടെ റൂം പോയി എന്താ അവസ്ഥ എന്ന്. ഓക്കെ ആണെങ്കിൽ വിടും, അല്ലെങ്കിൽ വിട്ടുപോകും.
അങ്ങനെ കുറേ ദൂരം നടന്ന ശേഷം നമ്മുടെ റൂമിൻ്റെ അടുത്തെത്തിട്ടോ. അവിടെ തൊട്ട് പിന്നിലായിട്ട് ചെറിയൊരു അരുവിയുണ്ട്. നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ട് നമ്മൾ ബൂട്ടും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കിയ ശേഷം നമ്മളെ റൂമിൽ പോയിട്ട് ലഗേജൊക്കെ പാക്ക് ചെയ്ത് നമ്മളവിടുന്ന് ഇറങ്ങി കേട്ടോ.
അപ്പോൾ നമ്മളെ പ്ലാന് പോലെ തന്നെ നമ്മൾ പഹൽഗാം ഫുൾ കറങ്ങി നമ്മൾ റിട്ടേൺ പോകണം കേട്ടോ ശ്രീനഗർക്ക്. ശ്രീനഗറിൽ സ്റ്റേ അടിച്ച് നാളെ ദൂദ്പത്രിക്ക് ഇറങ്ങി return Srinagar, Sunday morning Delhi. ഇങ്ങനെയാണ് പ്ലാനിങ്. നോക്കാം എന്തായാലും പഹൽഗാം എന്നെ ഒരു നിരാശപ്പെടുത്തിയില്ല, എല്ലാം കൊണ്ട് സെറ്റാണ്. ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും റൂമിൻ്റെ കാര്യത്തിലാണെങ്കിലും. പിന്നെ പിന്നെന്താ ഇങ്ങനെ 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 ആദ്യം വെച്ച് രണ്ട് ദിവസം ഇവിടെ നിൽക്കാന്നാണ്. പക്ഷെ ഇന്നലെ നമുക്ക് രണ്ട് മൂന്ന് കവർ ചെയ്യാൻ പറ്റിയതുകൊണ്ട് പിന്നെ നിന്നിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് സ്കിപ്പ് പോകണം. ഓക്കെ, ഇനി ശ്രീനഗർക്ക്.